ശബരിമല സ്വർണ്ണപ്പാളി കേസിലെ അന്വേഷണം യു ഡി എഫ് ഉന്നത നേതൃത്വത്തിലേക്ക്. U D F convener Adoor Prakash M പിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. Thiruvananthapuram ത്തെ എസ് ഐ ടി ഓഫീസിൽ ഇന്ന് രാവിലെ മുതലാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിനുള്ള ബന്ധമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. പോറ്റിയുമായി എം പി കൂടിക്കാഴ്ച നടത്തിയതിനും സമ്മാനങ്ങൾ സ്വീകരിച്ചതിനുമുള്ള വിവരങ്ങൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. നേരത്തെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും കേസിൽ ചോദ്യം ചെയ്തിരുന്നു. വരും ദിവസങ്ങളിൽ കടകംപള്ളിയെ വീണ്ടും വിളിപ്പിച്ചേക്കുമെന്നാണ് സൂചന. അതേസമയം കേസിലെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കുന്ന ഇ ഡി പ്രതികളുടെ അറസ്റ്റ് തൽക്കാലം വൈകിപ്പിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള സാമ്പത്തിക രേഖകളും ഭൂമി ഇടപാടുകളും ഇ ഡി വിശദമായി പരിശോധിച്ചു വരികയാണ്. നിലവിൽ ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപയുടെ ആസ്തികൾ മരവിപ്പിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ചയോടെ പ്രതികളെ നേരിട്ട് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ തീരുമാനം. കുറ്റപത്രം തയ്യാറാക്കുന്നതിന് മുന്നോടിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എസ് ഐ ടി ഇന്നും ചോദ്യം ചെയ്യുന്നുണ്ട്. നിക്ഷേപങ്ങളിലും ഉന്നത ബന്ധങ്ങളിലും കൂടുതൽ വ്യക്തത വരുത്തുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം.
Subscribe to One India and never miss an update.